കേരളത്തിലെ ഏറ്റവും വലിയ സ്ത്രീ ശാക്തീകരണ പദ്ധതിയായ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന ജൈവ കൃഷിയുടെ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? മഞ്ജു വാര്യരാണ്. കേരള സർക്കാർ സഹായത്തോടെ സ്ത്രീകൾക്കു വേണ്ടി ആരംഭിച്ച ഷീ ടാക്സിയുടെ ബ്രാൻഡ് അംബാസിഡർ മഞ്ജു വാര്യരാണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ സ്ത്രീ സംഘടിത പദ്ധതി കുടുംബശ്രീയാണ്. കുടുംബശ്രീ ഭവന നിർമ്മാണ വായ്പാ പദ്ധതി അറിയപ്പെടുന്നത് ഭവനശ്രീ എന്നാണ്. മാനസിക വൈകല്യമുള്ള കുട്ടികളുടെ പുനരധിവാസത്തിന് രൂപം നൽകിയ പദ്ധതിയാണ് ബഡ്സ് സ്പെഷ്യൽ സ്കൂൾ. കുടുംബശ്രീ ആട് വളർത്തൽ പദ്ധതിയാണ് ആടുഗ്രാമം. ആടുഗ്രാമം പദ്ധതി ആരംഭിച്ച ജില്ല കണ്ണൂരാണ്. ജില്ല കുടുംബശ്രീ പശു വളർത്തൽ പദ്ധതിയാണ് ക്ഷീരസാഗരം. ക്ഷീരസാഗരം. സംസ്ഥാനത്തെ സർക്കാർ സ്കൂളുകൾക്ക് കമ്പ്യൂട്ടറുകൾ നൽകിക്കൊണ്ട് I T school പദ്ധതിക്ക് ഊന്നൽ നൽകുന്ന കുടുംബശ്രീ പദ്ധതിയാണ് വിദ്യാശ്രീ. കുടുംബശ്രീയുടെ I T സംരംഭങ്ങളുടെ സംസ്ഥാനതല കൺസോർഷ്യം ഉന്നതി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഉന്നതി എന്ന പേരിൽ. കുടുംബശ്രീ പദ്ധതിയുടെ ടാക്സി സർവീസാണ് കുടുംബശ്രീ ട്രാവൽസ്. എന്നാണ് കുടുംബശ്രീ ട്രാവൽസ്. ഒരു രൂപയ്ക്ക് ഒരു ലിറ്റർ ശുദ്ധജലം ലഭ്യമാക്കുന്ന കുടുംബശ്രീ പദ്ധതിയാണ് തീർത്ഥം. കുടുംബശ്രീ നിർമ്മാണ മേഖലയിൽ ആരംഭിക്കുന്ന സംരംഭമാണ് പിങ്ക് ലാഡർ. ചെറുകിട സംരംഭങ്ങൾ ലാഭകരമാക്കുന്നതിനും പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിനുമായി കുടുംബശ്രീ ആരംഭിക്കുന്ന പദ്ധതിയാണ് ജീവനം ഉപജീവനം. പഴം, പച്ചക്കറി എന്നിവ കിറ്റുകളിലാക്കി വിൽക്കുന്ന കുടുംബശ്രീ പദ്ധതിയാണ് ഗ്രീൻ ബൈറ്റ്. പൊതുജനങ്ങൾക്ക് കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കുന്ന പദ്ധതിയാണ് നാനോ മാർക്കറ്റ്. കുടുംബശ്രീ പദ്ധതിയിൽ ഏറ്റവും കൂടുതൽ അംഗങ്ങളുള്ള ജില്ലയാണ് തിരുവനന്തപുരം.